നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എരമംഗലം മുതുവത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളിലെ കോഴിക്കോടിന്റെ വികസനം തുടരുവാൻ യു ഡി എഫിന്റെ വിജയം ആവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് ബാലുശ്ശേരി എരമംഗലം മുതുവത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളിലെ കോഴിക്കോടിന്റെ വികസനം തുടരുവാൻ യു ഡി എഫിന്റെ വിജയം ആവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ എം പി എന്ന നിലയിൽ സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം നാടിന്റെയും ജനങ്ങളുടെയും ജീവൽ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ഇതാരോടും കണക്ക് പറയാൻ വേണ്ടിയല്ല. ഇപ്പോൾ നമ്മുടെ ചില സുഹൃത്തുക്കൾ, സി പി എമ്മുകാർ, കഴിഞ്ഞ കുറച്ച് ദിവസമായി കോഴിക്കോട് ഒന്നും എം പി ചെയ്തില്ല, ഇതെല്ലാം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് വി എസിന്റെ കാലത്തും നായനാരുടെ കാലത്തും വന്നു എന്നാണ് പറയുന്നത്. ഞാൻ അവരോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യമുണ്ട്, മറ്റൊന്നുമല്ല, എന്റെ വെല്ലുവിളി നിങ്ങൾ സ്വീകരിക്കണം. എന്താ വെല്ലുവിളി? എന്റെ ചെലവിൽ എന്റെ കാറിൽ അവരെ കൂട്ടിപ്പോകാൻ, എന്നിട്ട് ഞാൻ ഈ സ്ഥാപനങ്ങളെ എണ്ണി എണ്ണി കാട്ടിക്കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ നിമിഷം വരെ അവരാരും എന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നോട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിയോജകമണ്ഡലം കൺവീനർ കെ ബാലകൃഷ്ണൻകിടാവ്, ചെയർമാൻ കെ അഹമ്മദ് കോയ, സി രാജൻ, ടി എം വരുൺകുമാർ, എൻ വി ബഷീർ, ആരിഫ ബിവി, ഉമാ മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിൽ നിന്നും ഇന്ദിര ഫെലോഷിപ്പ് പ്രോഗ്രാമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥിനി ഫിനു ഫാത്തിമയ്ക്ക് എം കെ രാഘവൻ എം പി ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് ഇഫ്താർ വിരുന്നും നടന്നു. Real news, Balussery.